ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാൻ തന്നെ ഉള്ളൂ. ഇന്ന് അപ്പയും ജോപ്പനില്ല, പക്ഷെ ജോപ്പനാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. നമ്മളെല്ലാ എല്ലാ എപ്പിസോഡിലും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോടൊരു പാട്ടാണ് പാടാൻ പോകുന്നത്. ഇതെനിക്ക് ദിവ്യാന സ്നേഹത്തിന് പാ പാടണമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലാസ്റ്റ് ഒന്ന് പറയണേ, താഴെ കമന്റ് ഇട്ടാൽ മതി. അപ്പൊ ഞാൻ പാടുവാണേ. ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലൻ ഈശോ വന്നല്ലോ. ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലൻ ഈശോ വന്നല്ലോ. സ്നേഹം ക്രൂശിൽ ബലിയാ ആലിവാൻ സ്തുതികൾ പാടും നാവില്ലേശോ തേൻ കാണാമായി. സ്തുതികൾ പാടും നാവില്ലേശോ തേൻ കാണാമാ. ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലൻ ഈശോ വന്നല്ലോ. കുഞ്ഞുനാളിൽ ഉള്ളിൽ ഈശോ വന്നേ, നാവിൻ തുമ്പിൽ സ്നേഹം വാഴ്ത്തി മെല്ലെ. കുഞ്ഞുനാളിൽ ഉള്ളിൽ ഈശോ വന്നേ, നാവിൻ തുമ്പിൽ സ്നേഹം വാഴ്ത്തി മെല്ലെ. ഈശോയെ നിൻ നെഞ്ചിൽ ചേരുന്ന കുഞ്ഞാടാകാൻ എന്ന് പ്രാർത്ഥിച്ചു. സ്നേഹം പകരും ഹൃത്തിൽ ദൈവം വാണിടുന്നു. സ്നേഹം പകരും ഹൃത്തിൽ ദൈവം വാണിടുന്നു. ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലൻ ഈശോ വന്നല്ലോ. ആത്മാവിൽ നീ സദയം വന്നിടണേ, ആരാധിക്കാം എന്നും അങ്ങേ നാമം. ആത്മാവിൽ നീ സദയം വന്നിടണേ, ആരാധിക്കാം എന്നും അങ്ങേ നാമം. ഈശോയെ നീ എന്നും വാഴുന്ന സക്രാരിയായി ഉള്ളം നേദിക്കാം. സൗഖ്യം പകരാൻ ഹൃത്തിൽ ദൈവം വാണിടുന്നു. സൗഖ്യം പകരാൻ ഹൃത്തിൽ ദൈവം വാണിടുന്നു. ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലൻ ഈശോ വന്നല്ലോ. അപ്പൊ കൂട്ടുകാർ, ഇതെന്റെ ഫേവറേറ്റ് സോങ്ങാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പൊ നമ്മ നമുക്ക് ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഈശോയെ, ഞങ്ങൾക്ക് ഈ ഈ പാട്ട് നല്ലപോലെ ചെയ്യാനുള്ള കൃപ തന്നെ ഓർത്ത് നന്ദി പറയുന്നു. അപ്പൊ നമുക്ക് ഈശോയ്ക്ക് ചക്കരയുമ്മ വിട്ടിട്ട് പോവാം. ഉണ്ണീശോയ്ക്ക് ചക്കരയുമ്മ, മാതാൻ ചക്കരയുമ്മ, ഔസേപ്പിതാൻ ചക്കരയുമ്മ, വിശുദ്ധർക്കും മലകുമാർക്കും രക്തസാക്ഷികൾക്കും പ്രിയപ്പെട്ട കാവൽ മാലാഖമാർക്കും ചക്കരയുമ്മ. ടാറ്റ, ഗോഡ് ബ്ലസ് you കൂട്ടുകാരെ.